കായംകുളം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചു. CS ശിവശങ്കരപ്പിള്ളയാണ് ഇവിടെ ഇടതുമുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നത്. സ്ത്രീകളടക്കം നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ പ്രകടനമായാണ് LDF സ്ഥാനാർത്ഥി CS Sivasankara Pillai നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി എത്തിയത്. തുടർന്ന് പത്തിയൂർ പഞ്ചായത്ത് ഓഫീസിലെത്തി ഉപതെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പഞ്ചായത്ത് സെക്രട്ടറി കൂടിയായ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ S Sindhu മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. LDF നേതാക്കളായ KH Babujan, P Aravindakshan, P Ganakumar, KG Santhosh, V Prabhakaran, S Gopinathan Pillai, R Anandan, Rahim Koppara, K Sukumaran, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് L Usha, KB Prashant എന്നിവരും പങ്കെടുത്തു.
കോടിക്കണക്കിന് രൂപയുടെ റോഡുകളും ചെറിയ റോഡുകളും 300-ൽ പരം വിവിധ ക്ഷേമ പെൻഷനുകളും നടപ്പാക്കിയ, ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി I Jayakumari ചെയ്തു വെച്ച പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി.
News bureau, Kayamkulam.